പാലക്കാടിന്റെ കൃഷി താളത്തെ ഒപ്പിയെടുത്ത് കോഴിക്കോട് സിൽവർ ഹിൽസിന്റെ മിടുക്കർ. ഇരുള നൃത്തത്തിലൂടെ കർഷകന്റെ ചുവടുകൾ ഏറ്റെടുത്ത ഇവർ കലോത്സവ വിശേഷങ്ങൾ കേരള വിഷൻ ന്യൂസുമായി പങ്കുവച്ചു. വിശേഷങ്ങളിലേക്ക്.
சந்தையில மீன் வாங்கிய புள்ள சலசலான்னு சாரி காசி. ആ കൊത്ത് മല്ലേ പത്തലമേ പുള്ള പോടുരാളെ ഡപ്പാങ്കുത്ത്. ആ ലാലേ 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 ലാലേ. ആ.
കോഴിക്കോട് സിൽവർ ഹിൽസിലെ കുട്ടികളാണല്ലേ? ഹലോ ഗൈസ്, ഭയങ്കര പഞ്ചായിട്ട് പരിചയപ്പെടുത്തണമെന്നാണ് ഇവര് പറഞ്ഞത് അല്ലേ? ആദ്യം നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ആദർശ്. ആദർശ് സിൽവർ സ്കൂളിൽ പഠിക്കുകയാണ്.
എത്രാം ക്ലാസ്സിലാണ്?
പ്ലസ് വണ്ണിൽ.
+1. അപ്പോൾ അടുത്ത വർഷം ഒരു സാധ്യതയുണ്ട് അല്ലേ?
ഓ, സാധനം.
കോഴിക്കോട് കപ്പടിക്കുമോ?
അടിക്കും അടിക്കും.
ഉറപ്പായിട്ടും.
ഉറപ്പ്.
ഏറ്റവും കൂടുതൽ തവണ കപ്പടിച്ചിരിക്കുന്ന കോഴിക്കോടാണ്.
ഈ കൊല്ലം അത് റിപ്പീറ്റ് ചെയ്യും.
ഇക്കൊല്ലം റിപ്പീറ്റ് ചെയ്യും. കോൺഫിഡൻസിന് പിന്നിൽ എന്താണ് കാരണം?
കാരണം ഞങ്ങൾ അത്ര എഫേർട്ട് എടുത്ത് എല്ലാം.
എല്ലാവരും എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഇച്ചിരി എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
എക്സ്ട്രാ എഫേർട്ടിന് കിരീടം ഞങ്ങൾക്ക് തന്നെ അല്ലേ? പേരെന്താണ്?
ക്ഷേത്ര.
ക്ഷേത്ര.
+1.
+1. ഇത് ഈ പേരിട്ടതാരാണ്?
പേരിട്ടത് അമ്മമ്മ ആണ്.
ഇപ്പൊ അമ്മമ്മയോട് ചോദിച്ചാ എന്തുകൊണ്ടാണ് ഈ പേര് ഇടാൻ കാരണം?
അമ്പലത്തിന്റെ അടുത്തായോണ്ട് അങ്ങനെ ഇട്ട്.
ഓ, അമ്പലത്തിന്റെ അടുത്തായിട്ട് ക്ഷേത്രമാണ്. അപ്പം ക്ഷേത്ര വീട്ടുപേര്?
രാജ്ഭവൻ.
അപ്പൊ എല്ലാം മറ്റേ ക്ഷേത്ര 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 എന്നാവുമല്ലോ.
അല്ല അല്ല അല്ല.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, ശരി ശരി.
ഡെൽന. ഇൻഷ. ഇൻഷ.
വേറെ ഏതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിരുന്നോ?
ഇല്ല ഇല്ല, ഇതന്നെ.
ഓക്കെ.
സാവൻ. അനന്തു. അശ്വിൻ. ആദർശ്.
ജന.
ജന.
ജന. ജന.
ജന.
അവന്തിക. പാർവതി.
നിള.
നിളയുടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് കോഴിക്കോടും നിളയുമായിട്ടൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാം?
അവിടെ തന്നെ ആയിരുന്നു. വേറെ അല്ല, ഭാരതപ്പുഴ ഇനി കോഴിക്കോടാണോ?
അല്ല, എന്താ ആയിക്കോട്ടെ. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് ഈ കലാരൂപം. ഇവർ വളരെ, അത് പാലക്കാടിൻ്റെ ഒരു തനത് കലാരൂപമാണ്, ഗോത്ര കലാരൂപമാണ്. അത് വളരെ മനോഹരമായി ഹൃദ്യസ്ഥമാക്കി ആ കർഷകൻ്റെ വേദനയും സന്തോഷവും എല്ലാം നിങ്ങളുടെ നാട്യനൃത്തങ്ങളിലുണ്ട്, തുടികൊട്ടിപ്പാട്ടിലുണ്ട്, അതുപോലെ താളച്ചുവടുകളിലുണ്ട്. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും സിവിൽ സർവീസ് മോഹമുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇല്ല. കലാകാരനോ കലാകാരിയോ ആകണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ?
എല്ലാവർക്കും ഉണ്ടാവല്ലോ, എല്ലാവർക്കും ഉണ്ടാവല്ലോ.
കലാകാരനും കലാകാരിയോ ആവണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹം.
ആ, കുറച്ച്
അങ്ങനെയല്ല, പൊതുവെ ഉള്ള ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ അത്.
നിങ്ങൾ പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എൻ്റെ പ്രൊഫഷൻ ഇതായിരിക്കും, ഏതായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന പ്രൊഫഷൻ?
മെഡിക്കൽ ഫീൽഡ് എന്തെങ്കിലും.
Medical field. Medical field തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് അത് ബയോളജി, സയൻസ് അതായതുകൊണ്ട് അതെടുക്കാൻ തീരുമാനിച്ചു.
ഞങ്ങൾ ഗൈസിൻ്റെ ചോദിക്കട്ടെ, നമ്മൾ ഏത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കും?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അതല്ലേ? എന്തായാലും കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കോഴിക്കോട് കപ്പടിക്കട്ടെ. അതിനുവേണ്ടി നിങ്ങളുടെ പ്രയത്നങ്ങൾ, നിങ്ങളുടെ സംഭാവനകൾ അതിനൊരു സഹായകരമാകും. ഏറ്റവും കൂടുതൽ തവണ കപ്പടിച്ചിരിക്കുന്നത് ആരാണ്? ഇത്തവണയും ആര് കപ്പടിക്കും? ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.